എലപ്പുള്ളിയിൽ കർഷകർക്കായി കാർഷിക രംഗ നവോത്ഥാന പരിശീലനം സംഘടിപ്പിച്ചു.
എലപ്പുള്ളി ഓയിസ്ക, ഹരിതവനി പച്ചക്കറി ഉൽപ്പാദക സംഘം, കേരഗ്രാമം കർഷക ഗ്രൂപ്പ്, മണിയേരി കൃഷിദർശൻ ഫാർമേഴ്സ് ഗ്രൂപ്പ്, കാറ്റിൽ റേസ് ക്ലബ്ബ്, ക്ഷീരസംഘം എന്നിവയിലെ കർഷകർക്കാണ് പരിശീലനം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഏഹ് നമ്മുടെ കാർഷിക വൃത്തിയിലുള്ള എല്ലാ അസുഖങ്ങളും ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു കൃഷി ഡോക്ടർ കൂടിയാണ്. നമ്മൾ ഡോക്ടറായിട്ട് അംഗീകരിക്കുന്നില്ല, അല്ലേ അദ്ദേഹത്തെ? അതൊരു കൃഷി ഓഫീസർ അല്ലേ എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ കൃഷി ഡോക്ടറാണത്. അപ്പോൾ ആ ഒരു സൗകര്യം കൂടി നമ്മുടെ പഞ്ചായത്തിൽ കൃഷി ഓഫീസ് പോലെ തന്നെ വെറ്റിനറി ഡോക്ടറുണ്ട്. പക്ഷെ വെറ്റിനറി ഡോക്ടറുടെ പേര് പോലും ഞങ്ങൾക്കറിയില്ല എന്ന് കൊട്ടിൽപ്പാറയിലുള്ള ആ ഒരു പച്ചക്കറി ക്ലസ്റ്ററിലുള്ള ആൾക്കാർ പറയുന്നത് കേട്ടു. ഇതാണ്. അപ്പോൾ ഈ ഈ കൃഷി ഓഫീസറുടെ പ്രവർത്തനമാണ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക്, കൃഷിക്കാരുടെ മനസ്സിലേക്ക് അങ്ങേര് എത്തിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ നല്ല അറിവും കഴിവും ബുദ്ധിയും ആ, മനസ്സുമുള്ള ഒരു നല്ല കൃഷി ശാസ്ത്രജ്ഞനായിട്ടുള്ള കൃഷി ഓഫീസർക്ക് അദ്ദേഹത്തിന്റെ പരീക്ഷണശാലയാക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് എലപ്പുള്ളി എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും.
പാരമ്പര്യ കൃഷി അറിവുകൾ, ആധുനിക ടെക്നോളജി, പുതിയ വിളവെടുപ്പ് രീതികൾ, മൂല്യവർദ്ധിത ബ്രാൻഡിംഗ്, വിപണി അധിഷ്ഠിത വിള ആസൂത്രണം എന്നിവയിലൂടെ കാലാവസ്ഥാ വ്യതിയാന വെല്ലുവിളികൾ നേരിടുന്നതിന് കാർഷിക രംഗത്തെ എങ്ങനെ സജ്ജമാക്കാം എന്നതിനെക്കുറിച്ച് OISCA International South India Unit Forum Director Doctor N Sudhodhanan class എടുത്തു. ഭരണഘടന നിഷ്കർഷിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ ചുമതലകൾ, മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നിവയെക്കുറിച്ച് വിരമിച്ച പോലീസ് സൂപ്രണ്ട് അഡ്വക്കേറ്റ് വി ചന്ദ്രൻ ക്ലാസ് നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ കൃഷി ഓഫീസർ പുരസ്കാര ജേതാവായ എലപ്പുള്ളി കൃഷി ഓഫീസർ ബി വിനോദ് കുമാറിന് സ്വീകരണവും നൽകി. ഹരിതവനി പച്ചക്കറി ഉൽപാദക സംഘം സെക്രട്ടറി വി ചെന്താമര സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കേരിഗ്രാമം ward chairman P Sasidharan, Elappully coconut federation president D Ramesh, ക്ഷീരസംഘം president V മണി, കൃഷി അസിസ്റ്റന്റ് എം സനൽ, മറ്റംഗങ്ങൾ പ്രസംഗിച്ചു. ടി വി ജൈനിവാസ് നന്ദി പറഞ്ഞു.